ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ലടി. എനിക്കിപ്പോൾ ഇത്തിരി ഷുഗർ കൂടിയിട്ടുണ്ട്. പിന്നെ പ്രഷറും ഷുഗറൊക്കെ ഇത്തിരി കൂടുതലാ. ഞാൻ ദേ മുറ്റടിക്കാൻ പോകാൻ നിൽക്കായിരുന്നു, അപ്പോഴാണ് നീ വിളിച്ച്. നിനക്കെന്താ, സുഖമല്ലേ? നിങ്ങളൊക്കെ ഇതിൽ പോവുകയാണെങ്കിൽ ഒന്നിങ്ങോട്ട് കയറി, അപ്പോൾ പിന്നെ നമുക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളെ കൂടെ വരാം. ഇതിൽ പോകുമ്പോൾ ഒന്ന് വായോ. ആ, ഇവിടെ ഞാൻ വന്നാൽ മോളൊറ്റക്കാകൂലേ? അവനില്ലല്ലോ, അവനവിടെയല്ലേ. അത് കാരണമാണ് എവിടേക്കും പോകാൻ പറ്റാണ്ട്. പോകാൻ പറ്റാണ്ടല്ല, അവൾ ഒറ്റക്കല്ലേ. ശരി എന്നാ, എനിക്ക് പണികളുണ്ട് മോളെ. ആ, ഷുഗറിന് മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തല കറങ്ങും. അങ്ങനെ ശരി എന്നാ.
വിശന്നിട്ട് വയ്യ. എന്തപ്പോ രാവിലത്തേക്ക് ഉണ്ടാക്കി വെച്ചിക്കണാവോ? ഇതെന്തത്, ഗോതമ്പ് ദോശയാ?
ആ മോളെ.
നിങ്ങളെന്തീ ഗോതമ്പ് ദോശ ഉണ്ടാക്കി വെച്ചിക്കണ? എനിക്കത് ഇഷ്ടല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലേ?
മോളെ, എനിക്ക് തല കറങ്ങണ കാലത്തനുസരിച്ച് പിന്നെ ഷുഗറും കൂടുതലാണ്, ശരീരമൊക്കെ വേദന.
തുടങ്ങി.
എനിക്ക് വയ്യാത്ത കാരണേ, എനിക്ക് വയ്യാത്ത കാരണം ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കിയതാ.
ഈ ഗോതമ്പ് ദോശ ഞാൻ എങ്ങനെ കഴിക്കാനാണ്? എന്താ ചെയ്യാ?
പത്തിരി ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചതാ.
വിചാരിച്ചാ മതി, ഉള്ളതുകൊണ്ട് ഉണ്ടാക്കി വെക്കണ്ട, എന്നാലല്ലേ തിന്നാൻ പറ്റുക.
മോളെ, മോളോടൊരു കാര്യം ചോദിക്കാനാ.
എന്താണ്?
ഞാനേ എൻ്റെ അനിയത്തിയുടെ അവിടെ പോയിട്ട് 2 ദിവസം നിൽക്കട്ടെ. അവളിപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്തിനാ അങ്ങോട്ട് പോണ്?
ഉമ്മാക്ക് വയ്യ, തീരെ വയ്യ. അപ്പം അവിടെ പോയി 2 ദിവസം നിന്നിട്ട് വരാം.
അവിടെ പോയി നിന്നാൽ ആ 2 ദിവസത്തെ കാര്യം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കാനാണ്? നിങ്ങൾ അവിടെ പോയി നിക്കാ നിക്കാ പറയണേ.
എനിക്ക് പറ്റാണ്ടാണ്, അതാണ് ഞാൻ രണ്ടാവള് വിളിച്ചപ്പോൾ.
എന്താ നിങ്ങൾക്ക് കുഴപ്പം? രാവിലത്തെ ഒരു പണിയുണ്ട് കഴിഞ്ഞ പിന്നെ വെറുതെ ഇരിക്കൽ തന്നെയല്ലേ, സീരിയലും സിനിമയൊക്കെ കണ്ടിട്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ ഇപ്പൊ പണികൾ പറയുമ്പോ മാത്രം നിങ്ങൾക്ക് ഒരു വയ്യാക വയ്യാക പറയില്ലേ?
അതെ, എനിക്ക് 2 ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യ. അപ്പോൾ അവിടെ പോയ 2 ദിവസം അവരുടെ കൂടെ നിൽക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുമല്ലോ. പിന്നെ അതുമല്ല, അനിയത്തിയുടെ പിള്ളേരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ വിളിച്ചിട്ട് വായോ മൂത്തുമ്മ, വായോ മൂത്തുമ്മാന്ന് വിളിച്ച കാരണം പോവുകയാണ്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവരൊക്കെ ഇപ്പൊ എത്ര വട്ടം ഈ മൂത്തമ്മാനെ കാണാൻ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്? ആരും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ഇവിടെ അടുത്ത് തന്നെ ഇല്ല അതാ തന്നെ കല്യാണം കഴിച്ചു കൊടുത്തിക്കണ്. എത്ര പേര് നിങ്ങളെ കാണാൻ ഇങ്ങനെ വരുന്നുണ്ട്? 2 മാസം മുമ്പാടെ കല്യാണം കാതുത്തുന്ന് പറഞ്ഞിട്ടുണ്ട് പോയി നിന്നത് തന്നെയല്ലേ ഒരാഴ്ചയോളം. ഇനി നിങ്ങൾക്ക് പോയി നിക്കണം നിക്കണം എന്നാ അപ്പൊ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരും നോക്കുക? അതൊന്നും ആലോചിച്ച് നോക്കിക്കൂടെ? അങ്ങനെയൊക്കെ ചിന്തയുണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ചോദിക്കൂല.
ശരി മോളെ, ഞാൻ പോണില്ല.
അങ്ങക്ക് ഇപ്പൊ അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങൾ പോയിക്കോളിയും, എന്താ ചെയ്തോളൂ, എന്നോട് ചോദിക്കാൻ നിൽക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. ആ കഴിക്കാനുകൊണ്ട് വിളമ്പി വെച്ചേ. ഉമ്മ നിങ്ങള് കഴിച്ചിട്ടുണ്ടായിരുന്നാ?
ആ, എന്നാ കഴിച്ചു മോളെ.
എന്നാ പാത്രം എടുത്ത് വെച്ചാണി.
മോളെ, സാമ്പാർ എങ്ങനെയുണ്ട്?
സാമ്പാറിന് എന്താ കുഴപ്പം? സാമ്പാർ രസം ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഉച്ചക്കലേക്ക് ഈ സാമ്പാർ മതിയാ?
എന്ത് ഈ സാമ്പാർ മതി ചോദിക്കണേ? ചോറിന് ഈ സാമ്പാറാണോ കൂട്ടി കഴിക്കുക രാവിലെ വെച്ചത്?
ഉമ്മക്ക് വയ്യ മോളെ വെക്കാന്, അപ്പം ഇത് മതിയാന്ന് ചോദിക്കുക.
അതൊന്നും വേണ്ട, അതൊന്നും ഞാൻ കഴിക്കില്ല. നിങ്ങൾ വേറെ എന്തെങ്കിലും വെച്ചാണ് എനിക്ക്. നിങ്ങൾ എന്താ വെച്ചാ കഴിച്ചോ, സാമ്പാറൊന്നും ഞാൻ കഴിക്കില്ല.
എന്നാ ശരി മോളെ.
ഫോണെന്താ ഇങ്ങനെ? അല്ല, രണ്ടു വട്ടം വിളിച്ചിട്ടുണ്ട് ഇക്ക. തിരിച്ചു വിളിച്ചോക്കട്ടെ. ആ, വലൈക്കും സലാം. ഇല്ല, എടുത്തിട്ടുണ്ടായിരുന്നില്ല, കണ്ടില്ല. ഞാൻ ഭക്ഷണം കഴിക്കായിരുന്നു. ഞാന് ഗോതമ്പ് ദോശയും എന്ത് സാമ്പാറും എങ്ങാണ്ടൊക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ, അത് കഴിച്ചുള്ളൂ. ഏയ്, റെഡി ആയിട്ടില്ല, റെഡി ആവാൻ പോവന്ന്. അവരിനിയിപ്പോ അവിടെ ഒരു 8:30 ആവുമ്പത്തിന് വന്ന് നിക്കാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ സമയം 7 മണി ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോഴൊക്കെ ചെന്നാ മതിയല്ലോ. ശോഭാ സിറ്റിക്കൊക്കെ പോവാന്ന് പറയുന്നുണ്ട്. ഇൻഷാല്ല, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. സമയം കിട്ടി അങ്ങോട്ടൊക്കെ ഒന്ന് കയറണം. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടേ, അതാണ്. പിന്നെന്താ, നിങ്ങക്ക് അവിടെ സുഖന്നല്ലേ? ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നക്ക? ഇക്ക ഭക്ഷണമൊക്കെ വയറിനിറച്ച് കഴിച്ചോളൂ കേട്ടാ. ഓ, ഞാനൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇരിക്കുന്നു ഞാന്.
മോളെ. മോളെ.
എന്താണ്? കേക്കണില്ല.
മോളോ.
ഒരു മിനിറ്റ് ട്ടോ ഇക്ക, ഞാൻ ഇപ്പൊ വിളിക്കാം. എന്താണ് നിങ്ങക്ക് ഞാൻ ഫോൺ വിളിക്കണ കാണില്ലേ? അത് കഴിഞ്ഞിട്ടെന്നെ വിളിച്ചൂടെ? വെറുതെ മോളെ മോളെ എന്നൊന്ന് വിളിച്ചോണ്ടിരിക്കണേ.
മോളെ, ഇപ്പൊ കട്ടാക്കിയത് മോനാണോ?
മോനാണെങ്കി ഇപ്പൊ എന്തേ?
എനിക്കൊന്ന് സംസാരിക്കാനാ, എന്റെ മോന്റെ സൗണ്ട് ഒന്ന് കേക്കാനാ.
ആ, നിങ്ങക്ക് ഇപ്പൊ സംസാരിക്കാനാണ്. ആ, വിളിക്കുമ്പോ തരണ്ട്. വല്ലാത്തൊരു ഇടങ്ങേറ്, ആരോടും വിളിക്കാനും പറ്റില്ല, സംസാരിക്കാനും പറ്റില്ല.
അവൻ പറ വിളിച്ചോളന്ന് പറഞ്ഞോട്ടാ.
ഇങ്ങനെ വിളിച്ചു. ആ, വിളിക്കുമ്പോ തരാം, എനിക്ക് സൗകര്യം ഉണ്ടാവട്ടെ. ഒരു ഫോണ് വരാൻ നേരല്ല, അപ്പളൊക്കെ വന്നോളൂ ചെവിയും കോർത്തിട്ട്. ആ, ഹലോ ഇക്ക. ആ, അതൊന്നുമില്ല, അത് അപ്പുറത്തെ ആ തള്ള വന്നതാണ്. അത് എന്തോ കുരുമുളക് കടുക് എന്നിട്ട് ചോദിച്ചിട്ട് വന്നിക്കണു. ആ, കൊടുത്ത് കൊടുത്ത് അത് കൊടുത്ത് വേണ്ട പോലെ കൊടുത്തിട്ടുണ്ട്. ഉമ്മയാ? ഉമ്മ റൂമില് കിടന്നുറങ്ങാ തോന്നുന്നുണ്ട്. ആ, ഉമ്മാക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഷുഗറൊക്കെ ചെറുതായിട്ട് കൂട്ടിയിട്ടുണ്ട് പറയുന്നുണ്ട്. ഉമ്മാനെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോണം ഇനി നാളെയൊക്കെ ആവുമ്പോ ഇൻഷാല്ല. എനിക്കിപ്പോ ഇങ്ങോട്ട് പോണ തിരക്കല്ലേ, അപ്പൊ ഉമ്മനെ പറഞ്ഞു നാളെ പോവാ മോളെ, കൊഴപ്പില്ല പോയിട്ട് വയ്യൊന്ന്. ഉം ഉം ഇന്നിപ്പോ അവിടെ പോയിട്ട് എന്തൊക്കെ ഉണ്ടാവുകയാണാവോ. പിള്ളേരെല്ലാരും ഉണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാ കൂട്ടുകാരികളും ഉണ്ട്, ഞങ്ങളെല്ലാരും പാടെ പോവാന്ന് വെച്ചിട്ട് തന്നെയാ. ഉമ്മാക്ക് കൊടുക്കാന് ഉമ്മ ഉറങ്ങാവും, എണിച്ചിട്ടുണ്ടാവില്ല, അതാണ്, അല്ലെങ്കിൽ കൊടുക്കായിരുന്നു. ഉം ഉം ശരി എന്നൊക്കെ ഞാൻ പോയിട്ട് റെഡി ആവട്ടെ. ഇനിയിപ്പോ ഇവിടെ ഇരുന്ന സമയം വൈകും, ഇപ്പൊ 7 മണി കഴിയാനായില്ലേ. ഞാൻ പോട്ടെ ട്ടാ, പിന്നെ വിളിക്കാം. ആ, ഞാൻ മെസ്സേജ് അയക്കാം, ഫോട്ടോസ് ഒക്കെ ഇട്ടുതരണേ ഇൻഷാല്ലാ. ശരി എന്നാ, അസ്സലാമു അലൈക്കും. ഫോണില് തീരെ ചാർജ് ഇല്ല, പോയി കുത്തിക്കിട്ടെ. ആ പെണ്ണ് വരാന്ന് പറഞ്ഞിട്ട് ഈ നേരം വരെയും കാണാനില്ലല്ലോ പിന്നെ. ഇർഫാനൊന്ന് പോയി വിളിച്ചിട്ട് വരട്ടെ. ഇപ്പൊ നേരം വൈകിയാ എന്നെ വിളിച്ചില്ല എന്നെ കൂട്ടില്ല എന്നും പറയും. ഉമ്മ എവിടെ? ആരുടെ വെച്ചിട്ട്.
ഫോണടിക്കണ്ടല്ലോ, എടുത്താ വല്ല പ്രശ്നമാവോ? ആരാണാവോ ഇനി എടുത്താ വല്ല പ്രശ്നമാവോ? ഹലോ ഹലോ, ആരാണ്? മോളിവിടെ ഇല്ല, എനിക്ക് ആളെ മനസ്സിലായില്ല. ആ മോനാണോ? എനിക്ക് സൗണ്ട് മനസ്സിലായില്ല, അതാണ്. ആ, എൻ്റെ മോനാണല്ലേ? ഓ, എൻ്റെ മോൻ്റെ സൗണ്ട് എനിക്ക് അത്ര കേട്ടില്ല മോനെ, ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റണില്ല. എൻ്റെ മോൻ വിളിച്ചിട്ട് കുറേ ആയില്ലേ? എൻ്റെ മോനക്ക് സുഖമല്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചാ? എൻ്റെ മോന് സുഖമായിരിക്കണ? ഉമ്മാക്ക് ഉമ്മാ മോൻ്റെ സൗണ്ടൊക്കെ മറന്നിക്കണ്. കുറേ ആയില്ലേ വിളിച്ചിട്ട്. എന്താ മോൻ ഉമ്മാക്കൊന്നും വിളിക്കാത്ത? ഉമ്മാനെ എടാ ഉമ്മ എന്നും ചോദിക്കും വിളിക്കുമ്പോൾ, എന്നെ ചോദിച്ചോ എനിക്കൊന്ന് താന്ന് പറയുമ്പോൾ, ആ വിളിക്കുമ്പോൾ തരാം വിളിക്കുമ്പോൾ തരാം എന്നും ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്യും. മോനക്കൊന്ന് ഉമ്മാക്ക് കൊടുക്കുമെന്ന് പറയാ ഉള്ള മനസ്സൊന്നും വന്നില്ലേ? മോൻ്റെ സൗണ്ട് തന്നെ എനിക്ക് മറന്നു പോയി. ആ കുളിക്കാൻ അങ്ങോട്ട് പോയിക്കണു, കാണാനില്ല. അപ്പം എടുത്താണ് കണ്ടിനി വന്നാൽ എന്നെ തുടങ്ങും ചീത്ത അറിയാനേ. ആ മോൻ ചോദിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് തരണ്ടേ? ഞാൻ നിങ്ങളെ മോൻ വിളിക്കുമ്പോൾ തരാം, നിങ്ങളുടെ മോൻ വിളിക്കുമ്പോൾ തരാമെന്നാ പറയുക. എന്നും ചോദിക്കും ഞാൻ, മോൻ വിളിക്കണ്ടോ? അപ്പോൾ പറയും വിളിക്കുമ്പോൾ തരാം വിളിക്കുമ്പോൾ തരാമെന്ന് പറയും. തരുമൊന്നുമില്ല. വയ്യ മോനെ, ഷുഗറും പ്രഷറും ഒക്കെ കൂടുതലാണ്, ഒക്കെ തീരെ വയ്യ, തലകറക്കവും ഒക്കെ ഉണ്ട്. എന്താ ചെയ്യുക? കുഴപ്പമില്ല. എൻ്റെ മോന് സുഖമല്ലേ? നേരത്തിന് ഭക്ഷണമൊക്കെ കഴിക്കിട്ടാ, ശരീരമൊക്കെ നോക്കിക്കോ. ശരി, അവൾ വരും, എന്നപ്പോഴേക്കും വെക്കേട്ടെ മോനെ. ശരി, എൻ്റെ മോൻ അവൾ വിളിക്കുമ്പോഴേ ഇടയ്ക്ക് ഉമ്മാക്ക് കൊടുക്കുമെന്ന് അറിയട്ടാ. ഉമ്മ ചോദിച്ചാൽ തരൂല. ഞാൻ പറഞ്ഞൊന്നും പറയില്ല കേട്ടോ പൊന്നോ. എനിക്ക് അവളെ പേടിയൊന്നുമില്ല. ഞാനെന്തിനാ മോനെ അവളെ പേടിക്കണേ? പേടിയൊന്നുമില്ല, ഒന്നുമില്ല. അവള് നല്ല സ്വഭാവമാണ്, നല്ല സ്വഭാവമാണ്, കുഴപ്പമൊന്നുമില്ല. തരുമൊക്കെ ചെയ്യും. മോനൊന്ന് ഉമ്മാക്കൊന്ന് കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതി കേട്ടാ. കുഴപ്പമൊന്നുമില്ല. ഓ, നല്ല സ്നേഹമൊക്കെ ഉണ്ട്. എന്നാൽ ശരി പൊന്നോ ട്ടാ, ശരീരമൊക്കെ നോക്ക്, നേരത്തിന് ഭക്ഷണം കഴിക്കിട്ടാ. എന്നാൽ ശരി, കണ്ടു വന്നു ഇനിയിപ്പോൾ. ശരി, വെച്ചോ മോൻ, വെച്ചോ. ആ ശരി. ശരി, എൻ്റെ മോൻ വിളിച്ചല്ലോ, അതിനത് മതി, സമാധാനം റബ്ബേ. വരമൊക്കെ അവിടെ വെക്കട്ടെ. ഓ, അറിയാത്ത പോലെ ഇരിക്കുക.
കണ്ടു വന്നാൽ ചിലപ്പോൾ മതി. എന്താ ചെയ്യുക, ഇങ്ങനെ ഓരോ മരുമക്കൾ വന്നാൽ. ചില മരുമക്കൾ ഉമ്മ സ്വന്തം ഉമ്മാനെ പോലെ നോക്കണ മരുമക്കളുണ്ട്. ഇതെന്തുട്ട് സാധനം?
ഇന്ന് ഓണായിരിക്കണ്. കോള് വന്നിട്ടുണ്ടല്ലോ. ആരോ ഇക്കാണല്ലോ വിളിച്ചിക്കണ്. ഇതാരെടുത്ത് വർത്താനം പറഞ്ഞ തിരിച്ചു വെച്ചോട്ടെ. ആ ഹലോ ഇക്ക, വിളിച്ചിട്ടുണ്ടായിരുന്നോ നേരത്തെ? എപ്പോ? അല്ല, ഇതില് കോള് കണ്ടേ, അതാ ചോദിച്ചു. എന്താ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. ആരാ പറഞ്ഞു? ഇല്ല, നിങ്ങള് വിളിക്കുമ്പോഴൊക്കെ ഉമ്മ ഇവിടെ ഉണ്ടാവലുണ്ട്. പക്ഷെ ഉറങ്ങലൊക്കെ ആവുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാനെന്തിനാ നുണ പറയണ്? ഉമ്മ ഒന്നുമില്ലെങ്കിൽ ഉറങ്ങുവോ, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഉണ്ടാവില്ല. അതന്നെയല്ലേ ഞാൻ പറയില്ലേ, എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നും ഇല്ലിക്ക. എന്താ നിങ്ങൾ ഞാൻ നുണ പറയണെന്നൊക്കെ പറയണ്? അങ്ങനെയൊന്നും ഇല്ലെന്ന്. ഇതിപ്പോ എന്താ നിങ്ങൾ ഇങ്ങനെ പറയണേ? ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ആ ഞാനിപ്പോ ഇതേ ഇർഫാനാനൊന്ന് വരുന്നുണ്ടോ ചോദിക്കാൻ വേണ്ടിട്ട് കൂട്ടിട്ട് പോയതാ, അല്ല വിളിക്കാൻ പോയതാ. ഓ വിളിച്ചിട്ടുണ്ടായിരുന്നോ? ആ ശരി ശരി. എനിക്ക് നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഉമ്മ ഉറങ്ങലാവും, ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവില്ല. ഞാൻ ഉള്ളത് തന്നെയാ പറയുന്നത്. ഇനിയിപ്പോ ഞാൻ എങ്ങനെയാ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണ്ട്? അതിന് ഞാൻ എന്തിനാ നുണ പറയേണ്ട ആവശ്യം? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ എപ്പോഴാ വിളിക്കല്? ഒന്നില്ലെങ്കിൽ 10:30-ക്ക് വിളിക്കുക, അല്ലെങ്കിൽ 11 മണിക്ക് വിളിക്കും. ആ നേരത്തെ ഈ ഷുഗറും പ്രഷറും ഉള്ളവരൊക്കെ ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കുക. ഞാനിപ്പോ ഉമ്മാക്ക് എന്തിട്ട് കുറവ് വരുത്തിക്കണ്? ഒരു കുഴപ്പമില്ലല്ലോ, ഞങ്ങള് സന്തോഷത്തിൽ തന്നെയല്ലേ. ഇക്ക എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനൊന്നും പറയരുത് കേട്ടാ. ഓ അതൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ടോ? അല്ല ഒന്നുമില്ല. ആ ഇല്ല ഇല്ല, ഞാൻ ഇനി അങ്ങനെ പറയൊന്നുമില്ല. ആ അമ്മക്ക് വിളിച്ചോളൂ, ഞാനതിന് വിളിക്കണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ എന്നോട് ഇങ്ങനെ ചൂടാവാൻ മാത്രം. ആ ശരി ശരി, ഞാൻ വെക്കണു, എനിക്ക് വേറെ പണിയുണ്ട് ഞാൻ പിന്നെ വിളിക്കാം. ശരി. ആളങ്ങോട്ട് കിടക്കുമ്പത്തിനും ഒക്കെ വിളിച്ച് പറഞ്ഞു കൊടുത്തിക്കണം, ശരിയാക്കി കൊടുക്കണമെന്ന്. ഞാൻ എന്റെ ഫോൺ എന്നോട് ചോദിക്കാണ്ട് എങ്ങനെ എടുക്കും? അല്ല, നിങ്ങൾ എന്റെ മൊബൈൽ എടുത്തിട്ട് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
അതെ, മൊബൈൽ അടിച്ചായിരുന്നു മോളെ, നീ അവിടെ ഉണ്ടായിരുന്നില്ല. നീ അങ്ങോട്ടും ഇങ്ങോട്ട് പോയപ്പോ
ഞാൻ ഇല്ലെങ്കിൽ എന്റെ മൊബൈൽ അടിക്കുകയാണെങ്കിൽ അടിച്ചോണ്ടിരിക്കട്ടെ. നിങ്ങളൊരാൾ ആരാണോ അതെടുത്ത് വർത്താനം പറയാൻ പറഞ്ഞിട്ടുണ്ടേന്ന്?
കുറേ നേരം അടിച്ചപ്പോ ഞാൻ ആരാന്ന്
എത്ര നേരം അടിച്ചാലും ഞാൻ വന്നിട്ട് എടുക്കാൻ എനിക്കറിയാം. അല്ലാണ്ട് ഇപ്പൊ നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല അവിടെ എടുക്കാൻ.
കുറേ നേരം അടിച്ചു മോളെ, കുറേ നേരം അടിച്ചപ്പോ ആരാന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോഴാണ് മോൻ സംസാരിച്ചത്. എൻ്റെ മോൻ്റെ സൗണ്ട് കണ്ടപ്പോ.
നിങ്ങൾ നിങ്ങളുടെ മോനോട് വർത്താനം പറഞ്ഞില്ലെന്ന് എനിക്ക് വിഷമമില്ല. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാണ്ട് ഓരോ നിന്നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിക്കണ? ഞാൻ എന്താ നിങ്ങൾക്ക് വിളിച്ചിട്ട് തരുന്നില്ല, ഉമ്മ എപ്പോ ചോദിച്ചാലും ഇല്ല ഇല്ല പറയാണ്, നീ എന്താ ഉമ്മാനായിട്ട് അകറ്റാൻ നോക്കുകയാണെന്ന് പറഞ്ഞിട്ട് എനിക്കാണ് ഇപ്പൊ ചീത്തകൾ കേട്ട്. അതിന്റെ വല്ല ആവശ്യം ഉണ്ടായി നിങ്ങൾക്ക്? നിങ്ങൾ എന്റെ കൂടെ ഇരിക്കണെന്നുള്ള വല്ല ബോധമുണ്ടോ നിങ്ങൾക്ക്?
അത് അത് സത്യമല്ലേ മോളെ? ഞാൻ എന്നും ചോദിക്കുമ്പോ മോള് പറയും തരില്ലല്ലോ തരാ.
നിങ്ങളുടെ മോൻ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊണ്ടുവന്ന് തരാൻ എന്തിപ്പോ? അതൊന്നും അവര് ചോദിക്കണില്ലല്ലോ. പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
എൻ്റെ മോൻ വിളിക്കുമ്പോ പറയും ഉമ്മ എന്നും ചോദിക്കുമ്പോ അവൾ ഉറങ്ങാണ് എന്ന്.
അതെ, ഇവിടെ ഇപ്പൊ ചോദിക്കുകയാണ്. നിങ്ങളപ്പൊ ചോദിച്ചിട്ട് ഇപ്പൊ നിങ്ങളിപ്പോ എന്തോരം വർത്താനം പറയാൻ പോണത്?
ഞാനെന്നും ചോദിക്കുമ്പോ അവൾ ഉറങ്ങാണ് ഉറങ്ങാണെന്ന് പറയും. അത് കാരണമാണ് ഉമ്മാനെ ഒന്ന് കിട്ടാനേ അവളോട് എന്നും ചോദിക്കും.
നിങ്ങൾ കഥയൊന്നും പറയണ, എനിക്കത് കേൾക്കാനുള്ള നേരം.
ആ
ഞാൻ ഒരു കാര്യം പറയാം, എന്റെ മൊബൈൽ എന്റെ അനുവാദം ഇല്ലാണ്ട് ആരും ഇവിടെ എടുക്കേണ്ട ആവശ്യമില്ല, ആരോട് വർത്താനം പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏതിലാച്ചാ വിളിച്ചോ, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. ഇന്ന മൊബൈൽ ഇനി എടുത്താ ഇതൊന്നും ആവൂല.
ശരി മോളെ, എന്നെ എടുക്കില്ല.
ആ, എടുക്കാതിരിക്കുന്നതാവും നിങ്ങൾക്കും നമുക്കും എല്ലാവർക്കും അവിടെ നല്ലത്.
എൻ്റെ
അല്ലാണ്ട് ഈ എന്താണ് ഫോണ് വരുമ്പത്തിനും എടുത്ത് ഇതാക്കി കൊടുക്കലല്ല.
ഓ സമയം 7:30 ആയി. ഞാൻ മുറ്റടിച്ചിട്ടില്ല. മുറ്റടിച്ചിട്ട് പോയിട്ട് ചൂലെടുത്തിട്ട് തന്നെ വല്ലാത്ത തണ്ടൽ വേദന.
അത് പോയി പറയട്ടെ. അമ്മാ, നിങ്ങളെവിടെ? ഇതൊന്നും കാണാനില്ലല്ലോ ഇതിന്. ഇതെവിടെ പോയി? അത് ശരി, നിങ്ങൾ ഈ നേരായിട്ടാണോ ഇവിടെ അടിച്ചു വരാൻ വന്നിക്കണ്?
എനിക്ക് വയ്യ മോളെ, തണ്ടൽ വേദന എടുത്തിട്ട് വയ്യ. അതാണ് മെല്ലെ അടിക്കുക.
ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഈ 7:30 നേരത്തെ ഈ മുറ്റത്തൊന്ന് നിന്നാലേ പണിക്ക് പോണവരൊക്കെ നിങ്ങളെ കണ്ടിട്ട് സഹതാപം കാണിക്കുമല്ലോ. അതിനല്ലേ ഇപ്പൊ നിങ്ങൾ ഈ ചൂലും പിടിച്ചിട്ട് ഈ ഷോ കാണിച്ച് നിക്കണത്? അതാവുമ്പോ പിന്നെ നിങ്ങൾക്ക് എളുപ്പമായല്ലേ. ഈ പണിക്ക് പോണവരെ മുന്നിൽ ഇട്ടിട്ട് ഇങ്ങനെ നിന്നാല് പാത്തിനെ കൊണ്ട് പണിയെടുപ്പിച്ചു, വയ്യാത്തതിനെ കൊണ്ട് പണിയെടുപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിന്റെ മുന്നിൽ ഇങ്ങനെ സിമ്പതി കാണിച്ചിട്ട് നിക്കാ. അത് കേൾക്കാനൊക്കെയല്ലേ നിങ്ങൾക്ക് ഇഷ്ടം. നിങ്ങൾ എന്തോ ചെയ്യ്.
അങ്ങനെയൊന്നും പറയല്ല മോളെ, ഞാൻ അങ്ങനെ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല.
പിന്നെ നിങ്ങൾ കാട്ടിക്കൂട്ടണേനൊക്കെ ഞാൻ എന്തിട്ടാ പറയണ്ടേ?
എനിക്ക് നടുവേദനിച്ചിട്ട് വയ്യ മോളെ, കുമ്പിട്ട് അടിക്കാൻ പറ്റണില്ല.
അതെ, ഞാന് വരാൻ വൈകുന്ന് പറയാൻ വേണ്ടിട്ടാണ് വന്നതാണ്. അപ്പഴല്ലേ നിങ്ങളുടെ ഈ കാട്ടിക്കൂട്ടല് കാണേണ്ട അവസ്ഥ. എന്തോ ചെയ്യും, ഞാൻ പോവാണ്.
ആ മോളെവിടേക്ക് പോണ്?
ആ മാമ, മാമ എന്താ ഈ വഴിയേ?
ഞാൻ നടക്കാൻ വന്നപ്പോഴേ മോൾ കൂടെ ചർച്ച ഉണ്ട്, അപ്പൊ ഞങ്ങൾ കേറിയതാ.
അതെ. ആ ഇല്ല വായോ, ഒന്നുമില്ല, ഞാന് പുറത്തേക്കൊന്ന് പോവാന്ന് വെച്ചിട്ടായിരുന്നേ.
മോൾക്ക് സുഖല്ലേ?
ആ സുഖന്നെ മാമ, ഇരിക്കി, ഞാൻ ചായ എടുക്കാം.
ആ ആ ഇല്ലല്ല, ഒക്കെ നന്നായിരിക്കും മോളെ.
കൊഴപ്പൊന്നുമില്ല. അമ്മായിയൊക്കെ എന്തായിട്ടെന്ന്? മതി, നിങ്ങൾ അവിടെ കൂട്ടി കൂട്ടി നിന്നത്. മാമ വന്നത് കണ്ടില്ലേ? ഇപ്പൊ ഒരു ഗ്ലാസ് ചായ വെക്കി.
മോളങ്ങനെ ഒന്നും പറയില്ല മോളെ.
അവരടുത്ത് അങ്ങനെയൊക്കെ പറയണം. പിന്നെ മാമ ഇരിക്കി, വായോ, ഉള്ളുക്ക് വായോ, ചായയും കടിയൊക്കെ കഴിച്ചിട്ട് പോവാ.
ആ ചായ ചായ നേരമില്ല മോളെ, ഞാൻ പോവാ.
ആണോ? ഇരിക്കണില്ലേ അപ്പോ?
നടക്കാൻ ഇപ്പൊ ഇല്ല, വിശേഷമാണ് കയറിയതാ.
വായോ, ഉള്ളുക്ക് കേറിട്ട് പോവാലോ.
ഇല്ല, ഞാൻ പോവാ, നടക്കാൻ പോവാ.
അതെ.
മരുമകനൊക്കെ വിളിക്കാറില്ല മോളെ?
ആ വിളിക്കാറുണ്ട് മാമ, അവർക്കൊക്കെ അവിടെ സുഖന്നെയാ, കൊഴപ്പൊന്നും.
സുഖല്ലേ? പണിയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ എല്ലാം റാഹത്തായിട്ട് പോകുന്നു, കൊഴപ്പൊന്നുമില്ല. ഇപ്പൊ നേരത്തെയും കൂടി വിളിച്ച് വെച്ചേ ഉള്ളൂ.
ആ
മാമ ഇവിടെ ഇരിക്ക, ഞാൻ ആ ചായ ആയോ നോക്കട്ടെ, പറഞ്ഞില്ലെങ്കിൽ കൊണ്ടുവരില്ല.
വേണ്ട മോളെ, എനിക്ക് വേണ്ട, ഞാൻ വേണ്ട, അതൊന്നും പതുക്കെ വെക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. ആയത്തിൽ കൊണ്ടുവന്നു
ഇല്ല മാമ, ഞാൻ പോയി പറഞ്ഞില്ലെങ്കിൽ അത് അവിടെ ഇങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി നിക്കും.
അത് കുഴപ്പമില്ല, ആയത്തിൽ കിട്ടിയാൽ മതി.
ഉം.
നേരം വൈകി കുഴപ്പമില്ല മോള്.
ഇക്ക അവരൊക്കെ എന്താട്ടെന്ന്?
ഒക്കെ സുഖമായിരിക്കും മോളെ.
കൊഴപ്പൊന്നുമില്ലല്ലോ? ശരി ശരി.
ആ കുഴപ്പമില്ല, നന്നായിരിക്കും.
ഉം.
പഠിപ്പിന്റെ കാര്യമൊക്കെ എന്തായി മോളെ?
പഠിപ്പിന്റെ കാര്യമൊക്കെ നോക്കുന്നുണ്ട് മാമ.
കൊടുക്കുന്നു.
അത് രജിസ്റ്റർ എന്തോ ചെയ്തിട്ടേ ഉള്ളൂ, ഇനി അതിന് ഇനിയും സമയമുണ്ട്. ചായ കുടിക്കോ മാമ?
ആ പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ? സുഖം?
വീട്ടിലെല്ലാവർക്കും സുഖമല്ലേ?
ആ വീട്ടിലൊക്കെ സുഖമാണ്.
ഉമ്മാനെ സലാം പറഞ്ഞെന്ന് പറയട്ടെ.
ആ പറയാം. മോളോടൊന്നും പറയണമെന്നൊന്നും വിചാരിക്കരുത് കേട്ടാ.
എന്നിട്ട് മാമ?
മൂത്തവരോടൊന്നും ഇങ്ങനെ മുറ്റടിപ്പിക്കരുത് കേട്ടാ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ കേട്ട് ഞാൻ സൗണ്ടിൽ ഉമ്മാനെ ചീത്ത പറയണതൊക്കെ ആയിട്ട് എന്തിനിപ്പോ അതിന് നിൽക്കണത്? അവരുണ്ടെങ്കിൽ നമ്മളുള്ളോ, അങ്ങനെ പറയരുത്.
അത് അവര് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കാട്ടിക്കൂട്ടി നിന്നിട്ട് അതിന് ഞാൻ ചീത്ത പറഞ്ഞതാ. അല്ലാണ്ട് ഇപ്പൊ ഞാനൊന്നും പറയാനൊന്നും പോയില്ല മോളെ.
പക്ഷെ അത് ഭയങ്കര മോശമാണ്. ആൾക്കാർ അടുത്തടുത്തുള്ള കേട്ട് കഴിഞ്ഞാലും ഭയങ്കര മോശമല്ലേ? അപ്പം ഞാൻ കേട്ടിട്ട് വന്ന കാരണമാണ് മോളോട് ഞാൻ ഉപദേശിക്കുന്നത്. ഒന്നും വിചാരിക്കരുത്, മോളിങ്ങനെ ചെയ്യരുത്.
ഉം. ഉം.
എനിക്കെന്താ മുറ്റടിച്ചെന്ന് എനിക്ക് പറ്റില്ലേ? എനിക്ക് മുറ്റടിക്കാമല്ലോ. അപ്പം അവരെന്നെ കൊണ്ട് അടുപ്പിക്കണമെന്നൊന്നുമില്ലല്ലോ, വയസ്സായവരല്ലേ.
ഉം.
ഒന്ന് വീണ് കാലാകാലം ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരോ നോക്കണം, നീ തന്നെ നോക്കണം. വയസ്സായവരൊക്കെ പെട്ടെന്ന് മുറ്റടിപ്പിക്കുന്നത് മോശമല്ലേ? അടിച്ച് തലകറങ്ങി വീണ് കഴിഞ്ഞാലൊക്കെ മോളെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, മോളെന്നെ കിടന്ന് മോളെന്നെ നോക്കണം. അപ്പം അതിലും ഭേദം നമ്മൾ തന്നെ പോയിട്ട് മുറ്റടിക്കുക, കാര്യം കഴിഞ്ഞു. അപ്പം മോള് നല്ലൊരു വേണ്ടിയാണ് ഞാൻ പറയണത്.
ഉം.
അവരൊന്നും ഇല്ലെങ്കിൽ ഒരു ജീവിതം ഉണ്ടാവില്ല.
ഇല്ല മാമ, അവരായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് അതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം ഇനിങ്ങൾ ശ്രദ്ധിക്കുക, മൂത്തവരോട് ഇങ്ങനെ പെരുമാറില്ല. അപ്പം ഞാൻ അങ്ങനെ ഉപദേശിച്ചെന്ന് മോൾക്കൊന്നും വിചാരിക്കണ്ട.
ഇല്ല, കൊഴപ്പൊന്നുമില്ല മാമ, ഇനി ഇരിക്ക, കഴിച്ചിട്ട് പോവാ.
ആ ഇല്ല, ഇനി ഇരിക്കില്ല മോളെ. ഞാൻ ചായ അല്ല, ഇനിയിപ്പോൾ വേറെ സ്ഥലം വരെ പോവാനുണ്ട്, പോയിട്ട് വരാം.
ഉം.
എന്നാ ശരി, എന്നാ ശരി മോളെ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടാ, വേറെ ഒന്നും മനസ്സിലൊന്നും വിചാരിക്കരുത്.
ഉം. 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 ഇല്ല മാമ.
ഉമ്മാടൊന്ന് പറയട്ടാ, ഞാൻ പോയിന്ന് പറയട്ടാ.
ഉം, പറ.
ശരി.